താമരക്ക് താങ്ങി കൊടിയേരി. കേരളത്തിൽ ഇത്തവണയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാവില്ലെന്നും എല്ലാ മണ്ഡലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്. സംസ്ഥാനത്ത് ശക്തമായ ഇടത് തരംഗം നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇടത് മുന്നണിക്ക് പതിനെട്ട് സീറ്റ് കിട്ടിയെങ്കിൽ ഇത്തവണ അത് പത്തൊൻപതാകും. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും യു ഡി എഫും ബി ജെ പിയും കേരള ജനതയ്ക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം പറയുന്നു. പതിനെട്ട് സീറ്റ് നേടിയ രണ്ടായിരത്തി നാലിലെ ജനവിധിയുടെ തനി ആവർത്തനമായിരിക്കും ഇത്തവണയും ഉണ്ടാവുക. അക്കാര്യത്തിൽ സംശയം വേണ്ട. പ്രചരണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ എൽ ഡി എഫ് നിലനിർത്തിയ മേൽക്കൈയും സംഘടനാപരമായ ചിട്ടയും അനുകൂലമായി മാറുമെന്നത് ഉറപ്പാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനും ബി ജെ പിക്കുമൊപ്പം ഉണ്ടായിരുന്ന പല കക്ഷികളും വ്യക്തികളും ഗ്രൂപ്പുകളും സംഘടനകളും ഇപ്പോൾ ഇടതുപക്ഷ ചേരിയിലാണ്. എൽ ഡി എഫിന്റെ അടിത്തറ കൂടുതൽ ശക്തമായി. ഒരു അവസരവുമില്ലാതെ പൂർണ്ണമായ ഐക്യത്തോടെയാണ് എൽ ഡി എഫ് പ്രവർത്തിച്ചത്. അതിന്റെ പ്രയോജനം വിധിയെഴുത്തിലുമുണ്ടാകും. മുമ്പ് നടന്ന പല തിരഞ്ഞെടുപ്പുകളെയും അപേക്ഷിച്ച് ഈ തിരഞ്ഞെടുപ്പ് ജനങ്ങൾ ഏറ്റെടുത്ത അനുഭവമാണ് ഉണ്ടായത്. പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള പ്രദേശങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി: കാറ്റ് ഇടതുപക്ഷത്തിനാണ്. ബി ജെ പിക്കും കോൺഗ്രസിനുമെതിരെ ശക്തമായ ജനവികാരമാണ് അടിത്തട്ടിൽ കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ അഞ്ചു വർഷം ജനങ്ങളെ അവഗണിച്ച നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ നാശത്തിലേക്കാണ് നയിച്ചത്. വർഗീയമായ ചേരിതിരിവും അസ്വസ്ഥതയും സൃഷ്ടിച്ച് മുതലെടുപ്പാണ് നടത്താൻ നോക്കിയത്. നരേന്ദ്രമോദിക്ക് മുമ്പ് അഞ്ചു വർഷം ഭരിച്ച കോൺഗ്രസ് സ്വീകരിച്ച ദ്രോഹ നടപടികളും ജനങ്ങൾ വിസ്മരിച്ചിട്ടില്ല. ഇതെല്ലാം എൽ ഡി എഫിന് വലിയ വിജയം നൽകും. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം എവിടെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് സവിശേഷമായ വസ്തുത. സാധാരണഗതിയിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെതിരെ എതിർപ്പ് സ്വാഭാവികമാണ്. ഭരണപരമായ കാര്യങ്ങളിൽ ഒരു വിഭാഗത്തിൽ നിന്നും അത്തരം എതിർപ്പ് ഉയരുന്നില്ല എന്നത് എൽ ഡി എഫിനുള്ള ജനപിന്തുണയുടെ തെളിവാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ചിലരുടെ അതിമോഹം തകർന്നടിയുന്നത് ഈ തിരഞ്ഞെടുപ്പിൽ കാണാമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. പിണറായിലെ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തത്. ഇടതുമുന്നണിയും യു ഡി എഫും തമ്മിലാണ് സംസ്ഥാനത്ത് മത്സരം നടക്കുന്നതെന്നും എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും പിണറായി പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.